നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ 2023 വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഒഴുകിയെത്തിയ ദുബായ് ആഘോഷിച്ചത് ഏറെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ. അങ്ങനെ ലഭിച്ചതാകട്ടെ 6 റെക്കോർഡുകളും. പുതുവർഷ പുലരിയിൽ UAEക്ക് സമ്മാനിച്ചത് 6 ലോക റെക്കോർഡുകളാണ്. ഇതിൽ 4 ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡുകൾ അബുദാബി, 2 എണ്ണം റാസൽ ഖൈമയും സ്വന്തമാക്കിയിരിക്കുകയാണ്. 40 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വെടിക്കെട്ടിലൂടെ 3 റെക്കോർഡുകളും 3000 ഡ്രോണുകളെ അണിനിരത്തി ആകാശത്ത് ഏറ്റവും വലിയ QR code സൃഷ്ടിച്ചതിനുള്ള മറ്റൊരു റെക്കോർഡുമായാണ് അബുദാബി ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ 2023 ആദ്യ നിമിഷത്തിൽ ലോക റെക്കോർഡ് പുസ്തകത്തിൽ കയറിയിരിക്കുന്നത്. അതായത് റാസൽ ഖൈമ അൽമർജാൻ ഐലാൻഡിനും അൽഹംറയ്ക്കും ഇടയിൽ നടന്ന വെടിക്കെട്ട് 10 ലക്ഷത്തിലേറെ പേരാണ് ഇതിന് സാക്ഷ്യം വഹിച്ചിരുന്നത്. അൽവത്ബയുടെ ആകാശത്ത് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം അഗ്നിപുഷ്പങ്ങൾ വിരിയിച്ച വെടിക്കെട്ടിന് ഉപയോഗിച്ച കരിമരുന്നിന്റെ അളവ്, വിന്യാസം, ദൈർഘ്യം എന്നിവയിലാണ് റെക്കോർഡിട്ടിരിക്കുന്നത്. പിന്നിട്ട വർഷത്തോടുള്ള പ്രണയവും പുതിയ വർഷത്തോടുള്ള പ്രതീക്ഷകളും ഭാവി പദ്ധതികളുമെല്ലാം UAEയുടെ ബഹിരാകാശ ദൗത്യങ്ങളുമെല്ലാം പ്രമേയമാക്കിക്കൊണ്ടാണ് 3000 ഡ്രോണുകൾ ആകാശത്ത് വിസ്മയ പ്രകടനം നടത്തിയിരുന്നത്. Guinness world record adjudicator Alwaleed Osman പരിശോധിച്ച റെക്കോർഡ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അൽമർജാൻ ഐലൻഡ് മുതൽ അൽഹംറ വരെ 4.7 കിലോമീറ്റർ നീളത്തിൽ 12 മിനിറ്റ് നടന്ന റാസൽ ഖൈമയിലെ വെടിക്കെട്ടും റെക്കോർഡ് നേടിയിരിക്കുകയാണ്. ഇവിടത്തെ ഡ്രോൺ ഷോയിൽ 673 ഡ്രോണുകൾ 1100 മീറ്റർ ഉയരത്തിൽ ആകാശത്ത് കാഴ്ചയൊരുക്കിയപ്പോൾ പുതിയൊരു റെക്കോർഡ് കൂടി പിറക്കുകയാണ് ചെയ്തത്. ഇതിനായി പതിനായിരങ്ങൾ നേരിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ TV-യിലൂടെയും പുതുവർഷ പുലരിയിലെ വെടിക്കെട്ടുകൾക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. അങ്ങനെ കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷമുള്ള ആദ്യ പുതുവത്സരാഘോഷത്തെ അവിസ്മരണീയമാക്കിയിരിക്കുകയാണ് UAE. റെക്കോർഡുകൾ ഭേദിച്ച കരിമരുന്ന് പ്രയോഗങ്ങളും വിസ്മയകരമായ ലേസർ ഷോകളും ഡ്രോൺ പ്രകടനങ്ങളും സംഗീത പരിപാടികളും നൃത്ത നൃത്യങ്ങളുമൊക്കെയായി രാജ്യത്തെങ്ങും ആഘോഷങ്ങൾ പൊടിപൊടിച്ച കാഴ്ച നാം കണ്ടതാണ്. രാജ്യത്തെ സ്വദേശികൾക്കും പ്രവാസികൾക്കുമൊപ്പം പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി UAE-യിലെത്തിയ പതിനായിരങ്ങൾ കൂടി അണിനിരന്നതോടെ രാജ്യത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം ജനനിബിഡമായി മാറി. UAE-യിലുടനീളമുള്ള ബീച്ച് ക്ലബ്ബുകളും ബാറുകളും റെസ്റ്റോറന്റുകളും ഭക്ഷണ ശൃംഖലകളും പൊതുപാർക്കുകളും ഷോപ്പിംഗ് മാളുകളും പുതുവത്സര ആഘോഷത്തിൽ അലിഞ്ഞു ചേരാനായി ഒഴുകിയെത്തിയവരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ശനിയാഴ്ച അർദ്ധരാത്രി ക്ലോക്കിൽ 12 മണിയായതോടെ UAE-യിലെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം ആഘോഷങ്ങൾ അണപൊട്ടിയത്. പുതിയ വർഷത്തെ സന്തോഷത്തോടെ വരവേൽക്കാനുള്ള ജനലക്ഷങ്ങളെ ആഗ്രഹത്തോടൊപ്പം കാലാവസ്ഥ കൂടി ചേർന്നതോടെ 2023 വർണ്ണാഭമായ തുടക്കം നൽകുവാൻ അധികൃതർക്ക് കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ തന്നെയായിരുന്നു പുതുവത്സരാഘോഷങ്ങളുടെ സ്ഥിരാകേന്ദ്രമായി മാറിയത്. രാത്രി 12 മണിയായതോടെ ബുർജ് ഖലീഫയിൽ നിന്ന് നിറങ്ങളുടെയും വെളിച്ചങ്ങളുടെയും അകമ്പടിയോടെ വെടിക്കെട്ടും ലേസർ ഷോകളും വിസ്മയം തീർത്തു. പതിനായിരങ്ങളാണ് ഈ മനോഹര കാഴ്ചകൾ സ്വന്തമാക്കാനായി ഡൗൺ ടൗൺ ദുബായിലെത്തിയത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെ ദുബായ് മോളിലെ ഡൗൺ ടൗണിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും ആഘോഷിക്കുകയായിരുന്നു അബുദാബിയിൽ നടന്ന ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ നടന്ന പുതുവത്സരാഘോഷങ്ങൾ. പടക്കവും ഡ്രോൺ ഷോകളും ജനക്കൂട്ടത്തെ വിസ്മയിപ്പിക്കുന്നതിന് മുന്നോടിയായി 20,000 ബലൂണുകളാണ് ഇവിടെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.